എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
രാവിലെ ഞാൻ കുറച്ച് ജോലികളൊക്കെ ചെയ്തു. എന്നിട്ടാണ് പോയി കുളിച്ചത്. കുളിച്ചിട്ട് വന്നാൽ ഇനി ബാക്കി ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പം അമ്പാടിയെ സ്കൂളിൽ വിടണം. പിന്നെ പൊന്നുനെ കൂടി ഇപ്പോൾ പോകുന്നില്ല, പിന്നെ അടുത്ത ആഴ്ച തൊട്ട് പോയാൽ മതി. അപ്പോൾ പിന്നെ പൊന്നുനെ ഒത്തിരി തിരുമായം എക്സർസൈസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ രണ്ട് കറികളൊക്കെ വെച്ചിട്ട് അടുക്കളയിലെ പണികളൊക്കെ വേഗം തീർക്കാമെന്നുകൊണ്ടാണ്. അപ്പം വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് എൻ്റെ ബാക്കി ജോലികൾ കാണാം.
രാവിലെ തന്നെ ചോറൊക്കെ ആക്കിയിട്ടുണ്ട്. ചോറെല്ലാം ആയ ശേഷമാണ് ഞാൻ കുളിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം തിങ്കളാഴ്ച ആയാൽ പിന്നെ എന്തെങ്കിലും ചിക്കനോ മീനോ അങ്ങനെയൊക്കെ ആയിട്ട് കാണും. അപ്പം കൂടുതലും ചിക്കനാണുള്ളത്. അപ്പം പിന്നെ അമ്പായുടെ കാര്യം എളുപ്പമായി. സ്കൂളിൽ ചപ്പാത്തിയോ എന്താ അപ്പമോ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ ചിക്കൻ ഉണ്ടെങ്കിൽ അതും കൂട്ടി ഞാൻ കൊടുത്തു വിടും. അപ്പം തിങ്കളാഴ്ച രാവിലെ ഒരു ഇച്ചിരി എളുപ്പപ്പണികളാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കുഴച്ച് വെച്ചിട്ട് ഞാൻ കോവയ്ക്ക തോരൻ വെക്കാൻ വേണ്ടി പകുതി അരിഞ്ഞ് വെച്ചിട്ട് കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം കുളിക്കാതെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ക്ഷീണമാണ്. അപ്പം ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ഇതാ ചപ്പാത്തി പിന്നെ പരത്തി ഓരോന്നോരോന്നായിട്ട് ചുടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്പാടിയും കുളിയൊക്കെ കഴിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം അവന് ഉള്ള കഴിക്കാനും ചായയും ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇതാ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് 4 ചപ്പാത്തി എടുത്ത് ചിക്കൻ വറുത്തതും കൂടി വെക്കുന്നുണ്ട്. അപ്പം അവൻ്റെ ലഞ്ച് ബോക്സും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം സമാധാനമായിട്ട് നിന്നിട്ട് ബാക്കി കറികളുടെ പണികളൊക്കെ നോക്കണം. അപ്പം കറിക്ക് ഞാൻ കോവയ്ക്ക അരിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എന്താ അവൻ വെള്ളവും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അത് അവൻ്റെ ലഞ്ച് ബോക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്കി ചപ്പാത്തിയും കൂടി വേഗം തന്നെ ചുട്ടെടുക്കുവാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം കൂടുതലും എനിക്ക് വ്ളോഗൊന്നും എഡിറ്റ് ചെയ്യാനും ഇത് അപ്ലോഡ് ചെയ്യാനും ഒന്നും വീഡിയോ എടുക്കാൻ പോലും ഒന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം വ്ളോഗൊന്നും അങ്ങനെ കാര്യമായിട്ട് എടുക്കാത്തത്. അപ്പം ഇന്നിപ്പം കുറേ നാൾ കൂടിയാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വേഗം ഒരു വ്ളോഗൊക്കെ എടുത്തതാണ്. അപ്പം ഈ പൊന്നോൻ്റെ ഇത് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം പോകുന്നില്ലാത്തത് കൊണ്ട് വീട്ടിൽ ഇരുന്നിട്ടാണെങ്കിൽ കൂടുതലും അതിന് വേണ്ടിയിട്ടാണ് എനിക്ക് സമയം കണ്ടെത്തണം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടലൊക്കെ കുറച്ചൊന്ന് മാറ്റി വെച്ചത്. അപ്പോൾ ഷോർട്ട് വീഡിയോ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കെല്ലാം ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ വ്ളോഗ് ഇടുമ്പോഴും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ എന്താ കോവയ്ക്ക തോരനും വെച്ചു, ആ കൂടെ തന്നെ അതാ മോര് കറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളി വഴറ്റിയിട്ടുള്ള മോര് കറിയാണ് വെച്ചത്.
പിന്നെ കോവയ്ക്കായും കൂടി തോരൻ വെച്ചു. അപ്പോൾ അത് രണ്ടും ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓടിപ്പോയിട്ട് തുണിയൊക്കെ ഒന്ന് അലക്കാനിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇപ്പോഴാണൊന്ന് കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് സവോള അരിഞ്ഞത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഇച്ചിരി സോസൊക്കെ ഒഴിച്ചിട്ട് ഒരു ചപ്പാത്തി ഞാനങ്ങനെ എടുത്ത് മടക്കി ചുരുട്ടി കഴിച്ചു. അപ്പോൾ എൻ്റെ കഴിപ്പ് ഒക്കെ ഇങ്ങനെയൊക്കെ നിന്നുകൊണ്ടും പണികളുടെ ഇടയിലൊക്കെ ആയിരിക്കും ഞാൻ ഓടിപ്പിടിച്ചൊന്ന് കഴിക്കുന്നത്. അപ്പോൾ പൊന്നൂനെ കുളിപ്പിച്ചും അവളുടെ കഴിപ്പീരും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ പിന്നെ കുറച്ച് കപ്പയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കറുത്ത് പോകുന്നതിന് മുമ്പേ അതൊന്ന് മെഴുക്ക് പുരട്ടി പോലെ വെക്കാമെന്നും കൊണ്ടാണ്. അപ്പം ആ സവോളയൊക്കെ അരിഞ്ഞ് വഴറ്റിയിട്ടുണ്ട്, മസാലയൊക്കെ ചേർത്തിട്ട് എടുത്തിട്ട് പിന്നെ ഇതാ വേവിച്ച കപ്പയും കൂടെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ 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 കുഴയ്ക്കാതെ ഇങ്ങനെ ഇളക്കിയെടുത്തു. അപ്പം അതവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചോറിൻ്റെ കറികളെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഇതാ അച്ചാറുണ്ട്, കോവയ്ക്ക തോരൻ, തക്കാളി ഇട്ട മോരുകറി, പിന്നെ ചിക്കൻ വറുത്തത് കുറച്ചും കൂടി ഇരിപ്പുണ്ട്. പിന്നെ ഇതാ കപ്പ മെഴുക്ക് പുരട്ടി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.